നമ്മൾ നാട്ടിലേക്ക് എത്തി തുടങ്ങി. ഇപ്പൊ ദാ തിരുവനന്തപുരത്ത്, ഇപ്പം അടുത്ത കാലത്ത് വേങ്ങരയിൽ വരെ എത്തി. സത്യം നിങ്ങൾ അറിയുന്നത് പത്രത്താളുകളിൽ നിങ്ങൾ വരുന്ന വാർത്തകൾ മാത്രമാണ് എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം സത്യമാണ്, ഇന്ന് നമ്മുടെ വീടുകളിൽ കുട്ടികളുടെ മയക്കുമരുന്ന് ഉപയോഗം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് നമ്മുടെ ജയിലുകൾ മതിയാവില്ല. കാര്യം പരാതികൾ പറയാത്തവരാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ് സത്യം. കാരണം ഞങ്ങൾ ഇഷ്ടംപോലെ ആളുകൾ വിളിക്കാറുണ്ട് പരാതികൾ പറഞ്ഞുകൊണ്ട്, മക്കൾ ചെയ്യുന്ന പരാക്രമങ്ങൾ പറഞ്ഞു. പക്ഷെ എല്ലാ അമ്മമാരും അച്ഛന്മാരും അവസാനം ഞങ്ങളോട് പറയാനുള്ള ഒരു വാക്കുണ്ട്, സാറേ ഞങ്ങളിപ്പോ കുട്ടിയിലൊന്നും ചെയ്യരുതല്ലോ സാറേ എന്നാ പറയാ. കാര്യം എന്റെ കുട്ടിയാണ്, എന്റെ മകനാണ്, മകളാണ്, ഞങ്ങൾ കാക്കിയിരുന്നവരാണ്, അതുകൊണ്ട് നിയമം കൈകാര്യം ചെയ്യുന്നവരാണ്, എന്റെ മക്കളെ നിങ്ങളൊന്നും ചെയ്യരുത് സാറേ എന്ന് പറഞ്ഞു കഴിയുന്ന അമ്മമാരും അച്ഛൻ. ഇതേ ഒരു വേദിയിൽ, ഇതേ ഒരു ഹാളിനുള്ളിൽ ഇതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞൊരു സദസ്സിൽ ഞാൻ വന്നിരുന്നത് പോലെ സത്യം ചോദിക്കട്ടെ, അന്നുണ്ടായിരുന്നവരാരെങ്കിലും ഉണ്ടായിക്കൂടെ? ഉണ്ട്. പക്ഷെ എന്താ രണ്ടു മൂന്ന് പേരുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള മയക്കുമരുന്നുകൾ നമ്മൾ കാണാനും കേൾക്കാനും തുടങ്ങി. സത്യം ചോദിക്കട്ടെ, ഈ മയക്കുമരുന്നായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊരു ഭീകരമായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മയക്കുമരുന്നുകളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കേൾക്കാനും പറയാനൊക്കെ തുടങ്ങിയത് എന്ന് മുതലാണ്? എന്ന് മുതലാണ്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പല മയക്കുമരുന്നുകളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് കേൾക്കാൻ തുടങ്ങി. ഏഹ് ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കോവിഡിന് ശേഷമല്ലേ? കോവിഡിന് ശേഷമാണ്. കോവിഡിന് ശേഷമാണ് എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം എന്റെ അനുഭവം വെച്ചിട്ടാണ്. കാര്യം ഇത് ഭാഗമായിട്ട് കൂടി ഞാൻ നേരിട്ട് കണ്ട മയക്കുമരുന്ന് എന്ന് പറയുന്നത് കഞ്ചാവ് മാത്രമായിരുന്നു. കാര്യം ഒന്നുകൂടെ ചെറുതാക്കി പറയുന്നു, നമ്മുടെയൊക്കെ പിഞ്ചു മക്കൾ പഠിക്കുന്ന യു പി സ്കൂൾ കോമ്പൗണ്ടുകളിൽ നിന്ന് വരെ കണ്ടെടുക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതെന്താ ഇപ്പോ പുതുതായിട്ട് വന്നൊരു സാധനം എന്ന് ചോദിച്ചാൽ ഞാൻ